അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മൾ വളരെ ദുഃഖകരമായ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും അല്ലേ? ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് നമ്മളെ എല്ലാവരെയും നമ്മുടെ എല്ലാവരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് മുഴുവനും. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ തേടിയുള്ള യാത്രയായിരുന്നു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം രാത്രി 2 മണിക്ക് വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഉറ്റവരെ നഷ്ടപ്പെട്ടവരാണ് മുഴുവനും. അച്ഛനെ അമ്മയും നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർ, കുറേയധികം ആൾക്കാർ മരിക്കുകയും ചെയ്തു. ഒരു 126 പേരോളം മരിച്ചു എന്നാണ് വാർത്ത കേൾക്കാൻ കഴിയുന്നത്. ഇനിയും കാണും. അപ്പം തൽക്കാലത്തേക്ക് രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ് രാത്രിയായത് കാരണം. അപ്പം കേരളക്കര ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണിതെന്ന് വേണമെങ്കിൽ പറയാം. പത്തിരുന്നൂറോളം വീടുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞു പോയി. അപ്പോൾ ഇനിയും ആൾക്കാരെ കണ്ടെത്താനുണ്ട്. അവരെ കാണാനായിട്ട് ജീവനുള്ള ആളുകൾ കാത്തിരിക്കുകയാണ്. ഇനിയും കുറേയധികം ആൾക്കാരെ കണ്ടെത്താനുണ്ട്. അപ്പം വീടൊക്കെ കംപ്ലീറ്റ് ഒഴുകിപ്പോയി. പത്തിരുന്നൂറോളം വീടുകൾ ഒഴുകിപ്പോയെന്നാണ് പറയുന്നത്. അപ്പം ഈ ഇനിയുള്ള ആളുകളെ കണ്ടെത്തണമെങ്കിൽ ഈ മണ്ണെല്ലാം മാറ്റണം. ഈ അവശിഷ്ടങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ് ഇനി ചെയ്യാനുള്ളത്. വളരെ കഷ്ടം പിടിച്ച ജോലിയാണത്. അതുപോലെ തന്നെ കാണാതായവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ് കണ്ണീരോടെ. നമുക്കത് വളരെ സങ്കടമാണ് കാണുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ വളരെ സങ്കടമാണ്. അതുപോലെ ഈ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ എല്ലാവർക്കും എൻ്റെ ആദരാഞ്ജലികൾ. അവരുടെ ഒരു കിടപ്പാടമെല്ലാം നഷ്ടപ്പെട്ടു. വീട്ടിലുള്ള സർവ്വസാധനങ്ങളും നശിച്ചവർ, സർവ്വസാധനങ്ങളെന്നില്ല, വീട് മുഴുവൻ പോയി. പിന്നെ ഇപ്പോൾ സർവ്വസാധനമെന്ന് പറയാനില്ല. 2018 വെള്ളപ്പൊക്കത്തിന് ഞങ്ങളുടെയൊക്കെ വീട് മുങ്ങിയതാണ്. പകുതിയോളം മുങ്ങിയതാണ്. രണ്ടാഴ്ചയോളം ഞങ്ങൾ ക്യാമ്പിലൊക്കെ ആയിട്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ ഓർക്കാപ്പുറത്ത് ഞങ്ങൾക്ക് ഇതുവരെയും വെള്ളപ്പൊക്കമൊന്നും ഉണ്ടായിട്ടില്ലാത്തതാണ്. 2018 ഇതുപോലെ ഓഗസ്റ്റ് 15-ാം തീയതി രാത്രി 11:30-യോടെ ഞങ്ങൾ വീട് വിട്ടിറങ്ങി. അപ്പം 10-20 വർഷമായി നമ്മൾ താമസമായിട്ട് നമുക്ക് ഇതുവരെയും വെള്ളത്തിന് ശല്യമോ ഒരു വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു അനുഭവം ആയതുകൊണ്ട് നമുക്ക് ഇത്രയും ദുഷ്കരമായിട്ടുള്ളൊരു വെള്ളപ്പൊക്കം ആവുമെന്ന് നമ്മൾ വിചാരിച്ചതുമില്ല. അങ്ങനെ ഞങ്ങളുടെ വീടുകളെല്ലാം വെള്ളം മുങ്ങിപ്പോയിട്ട് ഒരുപാട് സാധനങ്ങൾ, വീട്ടിലുള്ള സർവ്വസാധനങ്ങളും നശിച്ചു. ഒന്നുമില്ലെന്ന് പറയാം, എല്ലാം നശിച്ചു. കട്ടിൽ, മെത്ത, TV, ഡ്രസ്സുകൾ, വീട്ടു സാധനങ്ങൾ, സർവത്ര ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം പോയി. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്കറിയാം, ആ ഒരു വേദന നമുക്കറിയാം. പിന്നെ ആ വീട്ടിലേക്കൊന്ന് കയറിപ്പറ്റി നമുക്കൊന്ന് താമസമാകാൻ വേണ്ടി ഞങ്ങൾ മാസങ്ങളോളം എടുത്തു എന്നുള്ളതാണ്. ആ വീട് വൃത്തിയാക്കാൻ പോലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. വീണ്ടും പുതിയതായിട്ട് അതേപോലെ അത് തിരിച്ച് പോയ സാധനങ്ങളെല്ലാം തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ ഒത്തിരിയും കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ആ അനുഭവം അറിയാം. ഇതിപ്പോൾ അതുമല്ല, ഞങ്ങളുടെയൊന്നും വീടുകളൊന്നും നഷ്ടപ്പെട്ടില്ലായിരുന്നു. നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളെ പോയിട്ടുള്ളായിരുന്നു. ആൾക്കാർക്കും അങ്ങനെ ആളപായമൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളപായം മൊത്തം ആളുകളും ഒലിച്ചു പോയി. അതുപോലെ തന്നെ പിന്നെ വീടുകളെല്ലാം നഷ്ടപ്പെട്ടു. ഉറുമ്പ് കാക്കും പോലെ ഓരോ തരി, അതായത് ഓരോ പൈസയും കൂട്ടിവെച്ച് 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 ഓരോരുത്തർ കിടപ്പാടമൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ കാണും. അവരുടെ ആ ഭൂമി പോലും എവിടെയാണെന്നും ഒന്നുമില്ല, എല്ലാം നശിച്ചു പോയി. എന്നോർത്താൽ ഇനി അതുങ്ങളെ ഒരു വീടാക്കിയെടുക്കാൻ എന്ത് കഷ്ടപ്പെടണം. എല്ലാം ഇനിയും അത് അത്രയും സാമ്പത്തികം, അത്രയും പൈസ ഇവർക്ക് എങ്ങനെ ഒത്ത് അതുപോലെ അവരുടെ പഴയ രീതിയിലേക്കൊരു വീടായി മാറാൻ. അതുപോലെ അതൊന്നുമല്ല, ഈ പറയുന്ന പോലെ മരിച്ചു പോയവരെ തിരികെ കിട്ടാൻ നമ്മൾ ആരും വിചാരിച്ചാൽ നമുക്ക് ആർക്കും ഒരു പരിഹാരവും ചെയ്യാൻ പറ്റത്തില്ല. മരിച്ചു പോയവർ, നഷ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു തന്നെ പോയി. സാധനങ്ങളൊക്കെ പോയാൽ നമുക്ക് വീണ്ടും വീണ്ടെടുക്കാൻ പറ്റും. പക്ഷേ ഈ മരിച്ചു പോയവരെ തിരികെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ടൊരു കേരളക്കര മൊത്തം ഭയങ്കരമായിട്ട് വിഷമം നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കുള്ള പ്രാർത്ഥന ഇനിയും കിട്ടാനുള്ളവരെ തിരികെ കിട്ടട്ടെ, ജീവനോട് തന്നെ എല്ലാവരെയും ആരോഗ്യത്തോടെ കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥന. ചിലപ്പോൾ ഓർക്കും ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ കാണുമ്പം എല്ലാവരും ഭക്തിയുള്ള, ഈശ്വര ഭക്തിയുള്ള, ദൈവവിശ്വാസമുള്ള ആൾക്കാരാണ്. പക്ഷേ ദൈവം കണ്ണു മൂടിക്കെട്ടിയിരിക്കുകയാണോ, ദൈവം എവിടെ, ദൈവം ഉണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ് ഇങ്ങനെ. കാരണം അതേപോലെയുള്ള കഷ്ടമാണ് ഇത്രയും ആളുകളുടെ ജീവനെടുക്കാനും അതുപോലെ തന്നെ അവരുടെ എല്ലാ സൗഭാഗ്യങ്ങളും നശിപ്പിക്കുവാനും ഒരു പ്രകൃതി ദുരന്തമായിട്ടൊരു ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിൽ വന്ന് ഇത്രയും കടുത്ത ഒരു സംഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്ത് ദ്രോഹമാണ് ഇതുങ്ങൾ ഇത്രയും ആൾക്കാർ ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള സങ്കടങ്ങൾ കാണുമ്പോൾ ദൈവമില്ല, ദൈവമെന്ന് പറയുന്ന ശക്തി ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എനിക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും എനിക്ക് തോന്നാറുണ്ട്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ പോലും പൊലിഞ്ഞു പോകുമെന്ന് പറയുമ്പം എത്രയോ ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടായിരിക്കും ഇവരൊക്കെ ഈ മരിച്ചു പോയവരൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനൊന്നുമില്ല. അപ്പം നേരിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും. ഇതുവരെ ഇങ്ങനെയൊരു, എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെയൊരു ദുരന്തം, ആളപായം, അതുപോലെ തന്നെ അത്രയ്ക്ക് ദുഃഖകരമായൊരവസ്ഥയാണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഉരുൾപൊട്ടൽ, വയനാട്ടിലെ ഉരുൾപൊട്ടൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും ഈ വയനാടിനെ രക്ഷിക്കാൻ വേണ്ടി കൈകോർക്കാം. അതുപോലെ തന്നെ ഇനി അവർക്ക് ഈ ജീവിച്ചിരിക്കുന്നവർക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, അവർക്ക് വീടുകളൊക്കെ ഉണ്ടാവാൻ, പഴയതുപോലെ അവർക്ക് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങായിട്ട് നിൽക്കണം. നമുക്കെല്ലാവർക്കും കൈകോർക്കാം. വീണ്ടും കാണും വരെ ബായ്.